ഹലോ, ഇന്ന് ദേ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന നമുക്കൊരു കല്യാണമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. കാരണം ഞാൻ കഴിഞ്ഞ തവണത്തെ രണ്ട് മൂന്ന് കല്യാണത്തിനും ഫസ്നാട് പെരതാമസത്തിനുൾപ്പെടെ ഞാൻ ഡ്രസ്സ് തലേന്ന് പോയാണ് ചെക്ക് ചെയ്തത്. തലേന്ന് പോയിട്ട് വല്ലതും കിട്ടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എനിക്കൊന്നും കിട്ടിയില്ല. ഫസ്നാട് കല്യാണം പെരതാമസത്തിന് പോലും എനിക്ക് വേറെ ഡ്രസ്സ് ഇടാൻ പറ്റിയില്ല. ഞാൻ ഉദ്ദേശിച്ച മോഡൽ എനിക്ക് ഞാൻ ലാസ്റ്റ് ഏതോ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോയത്, അത് വീട്ടിൽ ഉമ്മച്ചിക്കൊന്നും ഇഷ്ടമായില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ കുറച്ച് കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു അബദ്ധം ഇനി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇപ്പോൾ ഷൗലിയിലാണ് ട്ടോ വന്നിരിക്കുന്നത്. ആലുവയിലുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആലുവയിൽ ആദ്യത്തെ ഈ മെറ്റീരിയൽസിലുണ്ടല്ലോ അങ്ങനത്തെ ഷോപ്പ് ആദ്യമായിട്ട് ആലുവയിൽ വന്നത് ഇവരുടെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ ഡ്രസ്സ് ദേ ഇപ്പം ഈ ഒരു ഇതൊരു ടോപ്പിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തതാണ് കേട്ടോ. എനിക്കിത് ഞാൻ ഇതന്വേഷിച്ചല്ല പോയത്, പക്ഷേ ആ ഡ്രസ്സ് കണ്ടേനപ്പോൾ പിന്നെ എനിക്കത് താഴെ വെക്കാൻ തോന്നിയില്ല. ആ ഒരു തുണി കണ്ടേനപ്പോൾ ആ ഒരു മെറ്റീരിയൽ. അങ്ങനെ ഇത് ഞാൻ എടുത്തായിരുന്നു കേട്ടോ. ഇത് വൈറ്റ് കളറാണ് ഈ സംഭവം വരുന്നത്. എനിക്ക് ഇത് ഈ ഒരു മേത്തിട്ടേക്കണ ടോപ്പ് മാത്രം ഞാൻ ജസ്റ്റ് ഓക്കെ ആക്കാം എന്നുള്ള രീതിക്ക് ഞാൻ വേറെ ഡ്രസ്സാണ് തപ്പി പോയത്, എന്നാലും അതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രണ്ട് ടോപ്പിനുള്ള സെറ്റ് ചെയ്തട്ടോ, ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തു. അങ്ങനെ ഇവിടെ ആണെങ്കിൽ സോങ് വെച്ചേക്കണ കാരണം മിക്കവാറും അത് കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത മെറ്റീരിയൽ ദേ അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു, ഇന്ന ഇത് നമ്മൾ റെഡിയാക്കണമെങ്കിൽ എത്ര മീറ്റർ ആവശ്യമുണ്ട് ആവശ്യമില്ല എന്നൊക്കെ ചോദിച്ച് അവർ നമുക്കത് ക്ലിയർ ചെയ്ത് തന്നിട്ടോ.
പന്ത്രണ്ടരയായി. ആ വെറുതെ പ്ലാൻ ചെയ്തു എവിടെ പോണോന്ന് ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ എനിക്കറിയാമോ.
ഇപ്പൊ ഇന്ന് ടോപ്പ് ഹൈലൈറ്റ് ചെയ്യണല്ലേ?
ആ
ഇതിന്റെ പല ലെങ്ത് എത്ര വേണം? ഈ ഒരു ലെങ്ത് വേണോ?
ഇവിടെ മുതൽ
അതല്ല, ബാക്കിലെ ലെങ്ത്.
ബാക്കില് ഇവിടെ വരും.
പാൻറ് പോണ വരെയൊക്കെ വേണം.
അലാസ്റ്റിക് അല്ലേ പാന്റ്?
പാൻറ്
ഈ ഒരു സമയത്തൊക്കെ അത്യാവശ്യം എൻ്റെ കിളി പോയിരിക്കണ ഒരു സാഹചര്യമായിരുന്നു എനിക്ക്. ഞാൻ കുറേ നാളായി തയ്ക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ അളവ് എങ്ങനെയാണ് വരുന്നതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. ഞാൻ ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ തയ്ച്ചു തന്നത് ഏതാണോ അത് നോക്കി ഇടുക, എനിക്ക് കംഫർട്ടെന്ന് തോന്നുന്നു ഞാൻ ഇടുന്നു, അത്ര ഉണ്ടായുള്ളൂ. അപ്പോൾ ഇവർ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ, ഇനി അത് പഠിച്ചു വെക്കണം. അങ്ങനെ ദേ ഒരെണ്ണം ഇതും ഒരെണ്ണം ഇതാണ് കേട്ടോ. നമ്മൾ പതിനാലാം തീയതിയാണ് ഡേറ്റ് കൊടുത്തേക്കണേ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ വരാമെന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ. നെക്ക് സെറ്റായി.
നേരത്തെ എടുത്തു വെച്ചാലാണ് ഇതൊക്കെ നല്ലത് കിട്ടുള്ളൂ. അത് രാത്രി പോയി അന്വേഷിച്ചിരുന്നാ കിട്ടൂല നല്ലതൊന്നും.
ഉം. ഉം.
മറ്റേ ഹാനേനൊക്കെ കല്യാണത്തിന് എടുത്തില്ലേ, അതേപോലെയല്ലേ നീ ഉദ്ദേശിച്ചത്?
ഉം.
ഏ ആ അമ്പറിലല്ലേ?
അതന്നെ അതന്നെ.
അങ്ങനെ ഞാൻ ഫസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പതിനാലാം തീയതി ഇനി വാങ്ങാൻ വരാമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ പിന്നെ വന്നത് ഇരുപതാം തീയതിയാണ് കേട്ടോ. എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡ്രസ്സ് തയ്ച്ച് വെച്ചിട്ടുണ്ടാവോ ഇല്ലേ എന്നൊക്കെ പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇതാണ് കേട്ടോ ഇവരുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഏരിയ വരുന്നത് ഇതാണ്. ഇവിടെ കുറേ ബീഡ്സും കാര്യങ്ങളും അതുപോലെ അവിടെ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയുണ്ട്. എനിക്ക് അത് കണ്ടിട്ട് എങ്ങനെയാണെന്നുള്ളത് ഇതെനിക്ക് തോന്നുന്നു ഒരു വെഡ്ഡിങ് ബ്ലൗസാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടുമോ കിട്ടൂലേ, പതിനാലാം തീയതി ഞാൻ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇത് തയ്ച്ചിട്ടുണ്ട്, അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് വന്നേക്കാളും മുമ്പ് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ വിളിക്കാണ്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരപ്പോൾ തന്നെ എനിക്ക് മെറ്റീരിയൽ എടുത്ത് തന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ സ്ലിപ്പ് പോലും ഉണ്ടായില്ല. ഞാൻ പിന്നെ ഫോണിലുള്ളത് കാണിച്ചു കൊടുത്താണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെ ദേ അത് രണ്ടും ഇനി ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ട് വരാം കേട്ടോ.
ഏതൊക്കെയാ പറഞ്ഞതെന്നൊരു പിടുത്തമില്ല.
അപ്പോൾ ഡ്രസ്സ് ഇട്ട് നോക്കി കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടമായി. കുറച്ച് ഓൾട്ടർ ചെയ്യാനുണ്ട് എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല സ്പേസായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് ഡ്രസ്സ് നല്ല ഇഷ്ടമായി. എനിക്ക് മെയിനായിട്ട് ഇഷ്ടമായത് ആ പലാസോ ഉണ്ട്. എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കിങ്ങനത്തെ ഒരു പലാസ വേണമെന്ന്. പക്ഷേ അതിട്ടതിൻ്റെ ഒരു സന്തോഷമാണ് ഇപ്പം എൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. ഫസ്റ്റ് ഡ്രസ്സ് വരുന്നത് ഇതാണ്. ഇതാണ് നമ്മൾ മെയിനായിട്ട് കല്യാണത്തിന് വേണ്ടി ചെയ്യിച്ചത്. പിന്നെ ദേ ഈ ഒരു ടോപ്പാണ് കേട്ടോ.
ഇത് സിമ്പിളാണ്, ജസ്റ്റ് പഫ് വരുന്ന ഒരു കൈ അലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. വേറെ അഡീഷണൽ ആയിട്ടൊന്നുമില്ല കേട്ടോ, നോർമലാണ്. ഇതിൻ്റെയും ചെറിയ ഒരു ടൈറ്റ് ഉണ്ട്, അപ്പോൾ അതും ഒന്ന് ഓൾട്ടർ ചെയ്യാനായിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഏകദേശം ഒരു ഏഴരയായി. ഞാൻ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമല്ലോ. അപ്പോൾ ഞാൻ ഇത് ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ ദേ എൻ്റെ ബില്ലിങ് സെക്ഷനിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബ്ലാക്ക് കളർ ചുരിദാർ, അത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കുറേ അത്യാവശ്യം ഒരു ത്രെഡ് വർക്ക് വരുന്ന ഒരു മോഡലാണ്, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു ഗ്രീൻ അവർ ഇട്ടിരിക്കുന്നത് കണ്ടു, അതും അത്യാവശ്യം കൊള്ളാവുന്നൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ അത് രണ്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ബില്ലിങ് ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ദിവസം ഉണ്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മെറ്റീരിയൽ കിട്ടി, ഐറ്റമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി
അങ്ങനെ നമ്മുടെ ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയോ ഉണ്ട്, നോക്കാം നമുക്ക്. ഇവിടുന്ന് നമുക്ക് ഡ്രസ്സ് കിട്ടിയിട്ട്
അങ്ങനെ ആദ്യത്തെ കല്യാണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിറ്റേ ദിവസം തന്നെ ഒരു വേറൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മുടെ ഷാളിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ വേഗം ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ പോയി ഞാൻ ദേ കുറച്ച് ലേസും കാര്യങ്ങളും വാങ്ങിച്ച് ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം.
അത് കഴിഞ്ഞ് ഷാളിൻ്റെ വർക്ക് കൂടിയും കംപ്ലീറ്റ് ചെയ്തിട്ടോ. കണ്ടോ, കിലുങ്ങുന്ന കണ്ടോ? ഇതാണ് ഞാൻ ഷാളിന് പിടിപ്പിച്ചത്. ഇത് ഇത് ഫുൾ കവർ ചെയ്തു, ഒരു സൈഡിൽ മാത്രമേ പിടിപ്പിച്ചിട്ടുള്ളൂ. ഞാൻ രണ്ട് വശത്തും വേറെ വേറെ മെറ്റീരിയൽസ് വെച്ച് ചെയ്യാം, ലേസ് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി മെറ്റീരിയലും കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ ഒരു ലേസ് മാത്രമേ ഞാൻ ഇപ്പോൾ ഷാളിൽ വെച്ചോളൂ. ഇനി ഇതിൽ കൂടുതലായി തന്നെ എനിക്ക് തോന്നുന്നു ഈ ഷാളിൽ വർക്ക് ഓവറാവും. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഞാൻ തന്നെ പിടിപ്പിച്ചതാണ്. ഇത് വർക്ക് ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലോണം കിലുങ്ങണ കേട്ടോ. രണ്ടര മീറ്ററായിരുന്നു ഞാൻ വാങ്ങിയായിരുന്നത്. രണ്ടര മീറ്റർ വാങ്ങിയിട്ട് ആകെ ഇത്രയും ഭാഗം മാത്രം ബാക്കി വന്നു, ബാലൻസ് വന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് കഴിഞ്ഞു, ഈ ഷാളിൽ തന്നെ ഒതുങ്ങാനുള്ളതായിരുന്നു കേട്ടോ. ഇതാണ് അപ്പോൾ ലേസ് വരുന്നത് ഇതിൻ്റെ. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ വേറൊരു സൈഡ് കൂടിയും ഇത് വെച്ച് കവർ ചെയ്യാമെന്നാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചായിരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ച ആ ലേസ് ഉണ്ടല്ലോ, ഈ ഒരു ലേസ് ഈ ഷാളിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇത് വെച്ചാൽ കുറച്ച് ഓവറാവുമെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അത് കാരണം ഇത് നമ്മൾ അതുപോലെ തന്നെ എടുക്കാണ്ട് വെക്കുക കേട്ടോ. ഇനി ഇത് വേറെ ഏതെങ്കിലും ചുരിദാറിന് വെക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ആയിട്ട് നമ്മൾ വർക്കൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ ഡ്രസ്സ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളിൻ്റെ വർക്ക് ചെയ്യണേക്കാളും മുമ്പ് എടുത്ത വീഡിയോ ഉണ്ടത്. അതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. എൻ്റെ ഈ ഒരു ഡ്രസ്സ് ഡ്രസ്സിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും ഡ്രീം ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു മോഡൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടിയും കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.